2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബിജെപിയുടെ ഐക്കൺ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. യോഗി ആദിത്യനാഥോ അമിത്ഷായോ രാജ്നാഥ് സിംഗോ ഒന്നുമല്ല, ബിജെപി ഈ രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ആകർഷിക്കുന്നത് മോദി എന്നൊരൊറ്റ കേന്ദ്രത്തിലേക്കാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്ത വികസനങ്ങൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങൾ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിഭാവനം ചെയ്ത വികസിത ഇന്ത്യ, അങ്ങനെ പല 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 ഘട്ടങ്ങളിലായി നിരവധിയായ ക്യാമ്പയിനുകൾ ബിജെപി അണിയറയിൽ തയ്യാറാക്കി കഴിഞ്ഞു. ഇതിലേറ്റവും പ്രധാനം രാജ്യവ്യാപകമായി 500 പൊതുപരിപാടികൾ, അതും മെഗാ റാലികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന വിധത്തിൽ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വളരെ എടുത്തു പറയേണ്ട കാര്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരത് ന്യായ് യാത്ര നടക്കാനിരിക്കെയാണ് ബിജെപിക്കുള്ളിൽ നിന്ന് തന്നെ ഈ വിവരങ്ങൾ പുറത്തു വരുന്നത്. ബിജെപി രാജ്യവ്യാപകമായി 500 മെഗാ റാലികൾ നടത്തുമ്പോൾ ഈ 500 റാലികളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. ഈ റാലികളിലൊക്കെയും ഈ രാജ്യത്തെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്ന കാര്യത്തിലായിരിക്കും ബിജെപി ശ്രദ്ധ കൊടുക്കുക. അതോടൊപ്പം ഒരു വശത്ത് അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനവും അതുമായി ബന്ധപ്പെട്ട് രാജ്യത്തെ മുഴുവൻ ക്ഷേത്രങ്ങളിലും നടത്താൻ പോകുന്ന രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ തുടർച്ചയായുള്ള പരിപാടികളും ഇടം പിടിക്കും. അതായത് ഒരു വശത്ത് ഹിന്ദുത്വ അജണ്ട ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് പിന്നാലെ രാജ്യവ്യാപകമായി മാസങ്ങളോളം തന്നെ നീണ്ടു നിൽക്കാൻ സാധ്യതയുള്ള ക്യാമ്പയിനുകൾ, അത് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചും ഹിന്ദു സംഘടനകൾ കേന്ദ്രീകരിച്ചും RSSന്റെ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. മറുവശത്ത് വികസിത ഇന്ത്യ, അതായത് റോഡ് റെയിൽ വികസനം, എല്ലാ റോഡുകളും ആറുവരിയാകുന്നു, ദേശീയപാത എക്സ്പ്രസ് വേ ആയി മാറുന്നു, അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനുകളുടെ മുഖച്ഛായ മാറുന്നു, ക്ഷേത്ര നഗരികൾ അതിഗംഭീരമായി വികസിപ്പിക്കുന്നു. തിരുവനന്തപുരവും ഗുരുവായൂരുമൊക്കെ ആ ലിസ്റ്റിലുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയെങ്കിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ക്ഷേത്ര നഗരികൾ ഉൾപ്പെടെ ഒരു വലിയ വികസനം എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് വോട്ടായി മാറുമെന്ന് ബിജെപിക്ക് ഏതാണ്ട് നല്ല ഉറപ്പുണ്ട്. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പദ്ധതികൾ, ഇതൊക്കെ ഈ 500 റാലികളിലും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകും. ഇതിന്റെ ഒരു സാമ്പിളാണ് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്നത്. സ്ത്രീകളുടെ ഐക്യത്തിന് വേണ്ടി മഹിളകളെ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട്, അതും 2 ലക്ഷത്തോളം വനിതകളെ പങ്കെടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്ത ബിജെപിക്ക് അത്രയും സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ബിജെപി ദേശീയ നേതൃത്വം നടത്തിയ ആ ടെസ്റ്റ് ഡോസ് അത് പരിപൂർണ വിജയമായിരുന്നു എന്നതിന്റെ പ്രകടമായ ഉദാഹരണമാണ്. ഈ രീതിയിൽ തന്നെ രാജ്യവ്യാപകമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അണിനിരത്തിക്കൊണ്ട് ഇത്രയധികം റാലികൾ സംഘടിപ്പിക്കാൻ ബിജെപി തയ്യാറെടുക്കുമ്പോൾ ഇതിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. സംഘപരിവാർ ഗ്രൂപ്പുകളിൽ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു നിർദ്ദേശമോ ചർച്ചയോ ആണിത്. എന്തായാലും അത് ഉണ്ടാകും എന്ന നിലയിൽ തന്നെ ഇപ്പോൾ വിവരങ്ങൾ നമുക്ക് ഏകദേശം ഒരു ധാരണയിൽ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതോടനുബന്ധിച്ച് ഇതിന്റെ തുടർച്ചയെന്നോണം 16, 17, 18 തീയതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലുണ്ടാകുമെന്നൊരു വിവരവും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ബൃഹത്തായ ഒരു പദ്ധതി തന്നെയായിരിക്കും രാജ്യവ്യാപകമായി ബിജെപി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഉയർത്തി കാണിച്ചുകൊണ്ട് നടത്താൻ പോകുന്നത് എന്നതിൽ ഒരു തർക്കവും വേണ്ട. അതായത് ഒരു വശത്ത് നോക്കുക, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വ്യക്തിപരമായി അടക്കം അധിക്ഷേപിച്ചുകൊണ്ട് കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണി ശക്തമായ ക്യാമ്പയിനുകൾ ഈ ജോഡോ യാത്രയുടെ രണ്ടാം ഭാഗം ഉൾപ്പെടെയുള്ളവ നടത്താൻ പോവുകയാണ്. അതേ സമയത്ത് തന്നെയാണ് ഇവരെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് നിങ്ങൾ എതിർക്കുന്നത് മോദിയെയാണെങ്കിൽ ആ മോദി തന്നെയാണ് ഞങ്ങളുടെ ഐക്കൺ എന്ന് പറഞ്ഞുകൊണ്ട് ബിജെപി ഇപ്പുറത്ത് മോദിയെ മാത്രം പ്രൊജക്ട് ചെയ്തുകൊണ്ട് ക്യാമ്പയിനുകൾ നടത്തുന്നത്. അതിന്റെ അർത്ഥം അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി തന്നെയാണ് ഞങ്ങളുടെ ഹീറോ എന്ന് ബിജെപി രാജ്യത്തോട് ആവർത്തിച്ചു പറയുന്നു. RSS അതിനുവേണ്ട എല്ലാവിധ അനുഗ്രഹാശിസുകളും ബിജെപിക്ക് നൽകിയിട്ടുണ്ട് എന്നും മനസ്സിലാക്കണം. അങ്ങനെ വന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബിജെപി ജയിച്ചു കയറിയാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ തന്നെ വീണ്ടും മൂന്നാമതും മോദി തന്നെയായിരിക്കും പ്രധാനമന്ത്രി. അതിന് ആക്കം കൂട്ടുന്ന വിധത്തിലാണ് ഇപ്പോൾ വിശാല പ്രതിപക്ഷ ഐക്യനിരയിൽ നിരവധിയായ തർക്കങ്ങളും ഉടലെടുത്തിട്ടുണ്ട്. പ്രതിപക്ഷത്തെ കൊണ്ട് എന്തു ചെയ്യാൻ കഴിയുമെന്ന ചോദ്യം പലപ്പോഴും സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് പോലും ഉണ്ടാകുന്നതും ഇതോടനുബന്ധമായി തന്നെ പറയണം. അതുകൊണ്ട് മൂന്നാമതും മോദി തന്നെ പ്രധാനമന്ത്രി എന്ന ഉറപ്പിന്മേൽ ബിജെപി ക്യാമ്പയിനുകൾ ശക്തമാക്കുകയാണ്.